പോലെ തന്നെ ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ. അടുത്ത സമ്മാനം ഞാൻ എന്താണ്?
അടുത്ത ഇൻഷാ അല്ലാ പുതിയ പുതിയ തുടങ്ങും.
പുതിയ തുടങ്ങൂല?
സീസൺ 4.
അല്ല, വലിയൊരുനാക്ക് റെഡി ആവില്ല, സെറ്റ് ആവില്ല.
മൂന്നാം നറുക്കെടുക്കുന്ന രൂപത്തിൽ.
ആയിക്കോട്ടെ, ഓക്കെ.
മൂന്നാം വാർഷികം.
മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച നറുക്കെടുപ്പാണല്ലേ.
നറുക്കെടുപ്പ്.
സംഭവം നറുക്കു സാറാണ്, സമ്മാനം സാറാണ്, പെട്ടിയെ മോശമുള്ളൂ.
ഒന്നാം സമ്മാനം.
റയാൻ ആറ് നരാല.
ഒന്നാം സമ്മാനം.
പേരറിയില്ല. രണ്ടാം സമ്മാനം എന്താണ്? പേര് കെ
മുഹമ്മദ്.
എന്താണ് പോയത്?
മൂന്നാം വാർഷികം.
മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച നറുക്കെടുപ്പാണല്ലേ.
നറുക്കെടുപ്പ്.
സംഭവം നറുക്കു സാറാണ്, സമ്മാനം സാറാണ്, പെട്ടിയെ മോശമുള്ളൂ.
പെട്ടി മറ്റേ പൊട്ടിയിരിക്കുന്നു.
പൊട്ടിയത് ആയിക്കോട്ടെ, ആളെ തിരക്കോട് തിരക്കേറി പെട്ടിയല്ലേ. പക്ഷെ അത് എന്തൊക്കെ സമ്മാനം എന്തൊക്കെയാണ്?
സമ്മാനം 2 ഗ്രാം സ്വർണ്ണമാണ്.
ആ.
രണ്ടാം സമ്മാനം 1 ഗ്രാം സ്വർണ്ണം.
സ്വർണ്ണം.
മൂന്നാം സമ്മാനം അര ഗ്രാം സ്വർണ്ണം.
സ്വർണ്ണം.
പിന്നെ 20 ആൾക്ക് പ്രോത്സാഹന സമ്മാനം.
പ്രോത്സാഹനം സമ്മാനം. അത് ഫുള്ള് ഇപ്പം തന്നെ ടിക്കറ്റ് എടുക്കല്ലേ? കംപ്ലീറ്റ് എടുക്കല്ലേ? എന്നാൽ ലൈവായിട്ടാണ് എടുക്കാം.
ഒരിക്കൽ മറിച്ചതാട്ടാ.
ആ.
രണ്ടാമത് കഴിഞ്ഞാൽ.
ആ, ആയിക്കോട്ടെ, എന്നാലും മറിച്ചുണ്ടല്ലോ. അത് ഭാഗ്യശാലി കിട്ടും.
ആ കുട്ടികളെ.
മോനെ, എടാ, ഒരു നറുക്കെടുത്ത് കൊടുത്താടാ.
ഇവിടെ, ഇവിടെ, ഇവിടെ.
ഒന്ന് നറുക്കെടുത്ത് വരൂ.
ഇത് ഒന്ന് എടുക്കണം കേട്ടോ.
ആ.
നല്ല ഇളക്കിയിട്ട്.
മോനെ ആദ്യം ഒന്ന് നിർത്തോ.
അത് ഒന്നാം സമ്മാനം.
ആ.
ആരാ?
റയാൻ ആറ് നരാല.
ഒന്നാം സമ്മാനം.
അവന്റെ പേര് നമുക്ക് കിട്ടി. ഏ, അല്ല, ഓ, ആ, പക്ഷെ എന്റെ അഡ്രസ്സ് അല്ലല്ല. റയാൻ ആറ് നരാല. എനിക്ക് തോന്നുന്നത് റഫീഖിന്റെ മോനാണെന്ന് തോന്നുന്നത്. റഫീഖിന്റെ രണ്ടടി രണ്ടടി റഫീഖ് റയാൻ, എനിക്ക് പേരറിയില്ല. രണ്ടാം സമ്മാനം എന്താണ് പേര്? കെ കാലിദ. കെ കാലിദാണ്.
കാലിദ.
ഫോൺ നമ്പർ ഉണ്ട്. ആ, കാലിദാണ്. അപ്പോൾ ഫോൺ നമ്പർ ഉണ്ടാവും, വിളിച്ചോളി. ഇനി മൂന്നാമത്തെ ചെയ്യാ. ആ ബാക്കിലാ വല്യപ്പ, വല്യപ്പ എടുത്തോട്ടെ. വല്യപ്പ ഓ ടിക്കറ്റ്. അതാ, അല്ലല്ല, ഇനിയിപ്പോൾ നിങ്ങൾ എടുത്തോടി. എന്നാ മോനെടുത്തോ, മോൻ ഒന്നുകൂടെ എടുത്തോ.
മുഹമ്മദ്.
മുഹമ്മദ് കുട്ടി പൊന്മുണ്ടം. ഇനി ബാക്കി പ്രോത്സാഹന സമ്മാനങ്ങൾ എടുത്തോ. ഒരു ഇരുവാണാണ് എടുത്തോ. ഏ, ആ.
ഇവന്റെ പേരെന്നെ മേടിക്കും.
എന്നാ രണ്ടാൾ 10 എണ്ണീച്ച് എടുത്തോട്ടെ. എന്നാ ഇനിയിപ്പോ
ഇനിയിപ്പോ അത് കഴിഞ്ഞ.
അപ്പോൾ എല്ലാം സെയിം സാധനങ്ങളല്ല, അതുകൊണ്ട് പ്രശ്നമല്ല.
അല്ല, ലോക്കൽ ഇളക്കി ഇനി ഇളക്കിയിട്ട് എടുത്തില്ല.
ഇരുവണ്ണം സെയിം അല്ല.
ഇനി മതി, അവിടെ ഒന്നെടുക്ക്, ഒന്നെടുക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ഇളക്കി കടന്ന് കുലുക്കി കുലുക്കി
മതിയില്ല, ഞാൻ ഇളക്കിയിട്ട് എടുക്കണം കേട്ടോ.
ഒന്നുകൂടി ഇളക്കി. തന്നെ ഭാഗ്യമുള്ള ഭാഗ്യമാണ് മറട്ടെ. ആ
ഇളക്കണം കേട്ടോ. ഇളക്കിയിട്ട്
ആ
മൂന്നെണ്ണം.
ഇവര് ആവശ്യമുള്ള മതിയല്ലോ.
ഒരു മിനിറ്റ്, ഇളക്കണം.
ആ ഫുള്ള് മാറി മോനാ. ജസീല എൻ, പിന്നെ ഖദീജ സഹറ, NP Kunjaman, പിന്നെ അൻസാർ, പിന്നെ സാലി, പിന്നെ കോയ, പിന്നെ ഹുസൈൻ MP, പിന്നെ ഷെഫീഖ്, ഐമൻ, പിന്നെ നഹാൻ, അബ്ദുസലാം കെ, ഷാഫി കെ, അലി, പിന്നെ ഫാത്തിമ, ഷിഫ, ഷാഫിഷാൽ, പിന്നെ ലത്തീഫിയ. അപ്പോൾ
1500, 16,
16, ഒരു നാലും കൂടി എടുത്തോളൂ.
രണ്ടാണ് ഈരണ ഇളകട്ടെ.
ഇളക്കിയോളൂ, ഇളക്കി. രണ്ടെണ്ണം എടുത്തോളി.
ഒന്ന് ഒന്ന് എടുക്കും. ഒന്ന് രണ്ടാൾ ഓരോന്ന് എടുക്കട്ടെ. ഇനി
കഴിഞ്ഞില്ല, അവിടെ കാട്ടിയാണ്, ഇവിടെ വിരിച്ചാണ്. ഫാത്തിമ ഷസ, പിന്നെ മറിയം വി, പിന്നെ ഷെയ്ം, ഹബീബ് റഹ്മാൻ. ഓക്കെ അല്ലേ, സെറ്റല്ല? അപ്പോൾ ഇതിൻ്റെ ആൾക്കാരെ നിങ്ങൾ വിളിച്ചിട്ട് ചെയ്യാനുള്ള ചെയ്ത് കൊടുത്താൾ.
എല്ലാവർക്കും വിളിച്ചിട്ട് 1 2 3 നമ്മൾ കാണിച്ചല്ലോ.
ആ കാണിച്ചു. ബാക്കിയുള്ള ഒക്കെ ഒരുപോലെ തന്നെ ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ. അടുത്ത സമ്മാനം ഞാൻ എന്താണ്?
അടുത്ത ഇൻഷാ അല്ലാഹ് പുതിയ പുതിയ തുടങ്ങും.
പുതിയ തുടങ്ങൂല?
സീസൺ 4 ഇപ്പൊ മൂന്നെണ്ണം കഴിഞ്ഞു.
അല്ല, വലിയൊരുനാക്ക് റെഡി ആവില്ല, സെറ്റ് ആവില്ല ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ് വലിയ നറുക്കെടുക്കുന്ന രൂപത്തിൽ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ. ആ അമ്മ പൊട്ടി സൈഡ് ബ്ലോക്ക് ആക്കണത്.
അത് തിരി വെറുതെ ആദ്യമൊക്കെ പോയാ.
കുട്ടികളെ കൊടുന്നില്ല, സെറ്റല്ല? Set set.
കൊടുക്ക് കുമാരേട്ടാ. അത് ഇത് വേണം എനിക്ക്. ലേറ്റ് വേണോ? എന്നാ.
അല്ല, പൊട്ടിലെ അടുത്ത് വീടിന്റെ അപ്പുറത്ത്.
ഏ?
അപ്പുറത്ത് വേറെ
എന്താടാ പോയത്? 120 പീസ് ഉണ്ടാ? ഓ, അത് കായ്.
ടൈം എടുക്കല്ലേ, ടൈം എടുക്കല്ലേ.
ഒന്ന് തൂറ്റിക്കണമെന്ന് സംശയം അതിന്റെ ഇടയിൽ.
രണ്ടിലും കൊടുത്തില്ല.
ഓ, തലമൊക്കെ എന്താ വീണ് കണ്ടാ? ഇതൊക്കെ ഇവിടെ രസം. ആകെ പൊടി പുകായി. അത് കത്തം. Tata, bye bye.